അസ്സലാമലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി ത്രീ പീസ് സെറ്റ് കാണിക്കാണ്. ത്രീ പീസ് എന്ന് പറഞ്ഞാൽ എ ലൈൻ കുർത്തിയാണ് കാണിക്കുന്നത് കേട്ടോ. ഓപ്പൺ ഇല്ലാത്ത നല്ല ഫ്ലെയറുള്ള അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ റോഡ് എന്ന് പറഞ്ഞാൽ സെൻട്രലിൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ ഉണ്ട്. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിന്റെ ഐറ്റംസൊക്കെ കാണിച്ചു തരാം. ഷാള്, പാൻറ്, ടോപ്പ്, നല്ല ഭംഗിയുള്ള സൂപ്പർ ഐറ്റംസ് ആട്ടാ. നല്ല കട്ടിങ്ങിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ എക്സ് എൽ, ഡബിൾ എക്സ് എൽ മാത്രമാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിന്റെ നല്ല കോട്ടയാണ്, നല്ല ജയ്പൂർ കോട്ടയിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. കേട്ടോ, നല്ലൊരു ഐറ്റംസ് ആണ് കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള നല്ല സൂപ്പർ. ഇതിന്റെ അടിയിലേക്ക് വരുമ്പോൾ നോക്കി നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല ഫ്ലെയർ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല കട്ടിങ്ങുള്ള ഐറ്റംസ് ആണ്. ഇതിന്റെ ബാക്ക് വരുന്നത് ഇതേപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് പറയാൻ നല്ല ഭംഗിയുണ്ട്. വേറെ ഇതിന്റെയൊക്കെ സൂപ്പർ ആവും ഇത് കണ്ടോ. കയ്യിന്റെ ഇവിടെ ഇതേപോലെ ഇങ്ങനെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ അടിയിലേക്ക് വരുമ്പോൾ ബാക്കിലില്ല, ഫ്രണ്ടിൽ വരുന്നുണ്ട് വർക്ക് കേട്ടോ. ഫ്രണ്ടിലാണ് വരുന്നത് വർക്ക്, കണ്ടില്ലേ? ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ വർക്കാണ്. ഇതിന്റെ പാന്റും ഷാളും അളവുകളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടന്റെ അടിപൊളി ഐറ്റംസ് ആട്ടാ. കമ്പനി ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചിന്റെ മുകളിൽ വരുന്നുണ്ട് എക്സെല്ലിന്റെ കേട്ടോ. കയ്യിറക്കം കൂടി ഒന്ന് പറഞ്ഞുതരാം. കയ്യിറക്കം വരെ പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ഇതിന്റെ ഷാളും പാന്റും കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി പാന്റാണ് ഇതൊക്കെ. നല്ല സൂപ്പർ പാന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള റൗണ്ട് എലാസ്റ്റിക് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി പാന്റാണ്. അതേപോലെ പാന്റിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് പാന്റിന് കേട്ടോ. നല്ല സൂപ്പർ ഒരു പോക്കറ്റ് ഉണ്ട്. ഇതിന്റെ ഷാള് വരുന്നത് നല്ല ഭംഗിയുള്ള ഷാളാണ്. നല്ല വലിപ്പം നീളമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. കണ്ടോ? നല്ലൊരു ഭംഗിയുള്ള നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. ദേ. നല്ല ഭംഗി, നല്ല വീതി വലിപ്പമൊക്കെയുള്ള ഷാൾ കേട്ടോ. ഇതിന്റെ സെറ്റ് വരെ എങ്ങനെയാണ് വരിക? റേറ്റ് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ നെക്ക് നോക്കി ഇങ്ങനെ നെക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. പത്ത് കളർ അവൈലബിൾ ഉണ്ട് കേട്ടോ. ലാസ്റ്റ് വരുമ്പോൾ എൻഡിലേക്ക് വരുമ്പോൾ കണ്ടോ, ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ നെക്സ്റ്റ് കളർ നോക്കി. അപ്പോൾ ഇതിൽ ഡബിൾ എക്സ് എൽ, എക്സ് എൽ ആണ് ഇതിൽ ഉള്ളത്. എക്സ് എല്ലിന്റെ നാൽപ്പത്തിരണ്ട്, ഡബിൾ എക്സ് എല്ലിന്റെ നാൽപ്പത്തിനാല് ഇഞ്ച് വരുന്നുണ്ട്. നാൽപ്പത്തി ഏഴ് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടത്. ടോപ്പ് ഡബിൾ എക്സ് എല്ലിന്റെ നാൽപ്പത്തി ഏഴ് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. എക്സ് എല്ലിന്റെ ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത്ത് നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല ലെങ്ത്തുള്ള ആ സാധനങ്ങൾ ഒരുപാട് ആളുകളെ ചോദിക്കും. നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത്ത് വരുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലെയർ വരുന്ന, അടിയിലേക്കൊക്കെ നോക്കുമ്പോൾ നല്ല ഫ്ലെയർ വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് ആണെങ്കിൽ വളരെ ഓഫർ. ഇത് നെക്കിൽ ഇത് എങ്ങനെയാണ് ഡിസൈൻ വന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ നെക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കയ്യിന്റെ എൻഡിലൊക്കെ വർക്ക് അതേപോലെ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ അതിന്റെ പാന്റാണ് ഈ വരുന്നത്.
കണ്ടോ, നല്ലൊരു പാൻറ്റാണ്. അതേപോലെ അതിന്റെ ഷാൾ ഇത് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ഷാൾ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല പാർട്ടി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആട്ടോ. ഈ പാൻറ്റിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തൊമ്പത് ഇഞ്ചിന്റെ ഉള്ളിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല സൂപ്പർ ടൈപ്പാണ് കണ്ടോ. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഒരുന്നൂറൊക്കെ റേഞ്ച് വരുന്ന ഐറ്റംസാണ് നമ്മൾ ഓഫറിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ്, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ഒരു പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കിട്ടുന്നത് കേട്ടോ. ധൈര്യമായിട്ട് വാങ്ങിയിട്ട് ഉപയോഗിച്ചോളാണ്ട് കണ്ടോ. നല്ല നല്ല ഐറ്റംസുകളാണ് കേട്ടോ. കോട്ടണിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ്. ഇതിന്റെ ഷാളാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മേടിച്ചിട്ട് ഉപയോഗിച്ചു. ഇതിന്റെ നെക്ക് ഇങ്ങനെ ഓരോന്നിനും നെക്ക് പലതും പലതിന്റെ വ്യത്യാസമുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. അപ്പോൾ ഇതിൽ എക്സലും ഡബിൾ എക്സലും മാത്രമാണ് അവൈലബിൾ, ത്രിബിൾ എക്സൽ ഇല്ല. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് മേടിക്കുക, അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് പറയുക. കഴിവിന്റെ പരമാവധി ഡി ടി ഡി സിന് ഉപയോഗപ്പെടുത്തുക. അതാകുമ്പോൾ പെട്ടെന്ന് കിട്ടും. ഇതിന് നെക്കിലൊക്കെ ചെറിയ ചെറിയ സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ ഇതിന്. അതേപോലെ അബായ ഗൗണിന്റെ നല്ല അബായ ഗൗണുകൾ വെറൈറ്റി വെറൈറ്റി അബായ ഗൗണ് മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ ഇവിടെ വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഇൻഷാ അള്ളാ നാളെ ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്ക് പലതിന് പല പോലെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സ് എൽ എക്സ് എൽ ആണ് അവൈലബിൾ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഒരു നേരം വൈകണ്ട, പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളേണ്ട. സാധനങ്ങൾ വളരെ ഷോർട്ടാണ്, നല്ലൊരു ഐറ്റംസാണ്, നല്ല റേറ്റുള്ള ഐറ്റംസാണ്. നമ്മൾ റേറ്റ് കുറച്ചിട്ട് കൊടുക്കണം, ഓഫറിന് കൊടുക്കണം കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. ഇത് തന്നെയാണ് ഐറ്റംസ് വന്നുള്ള ഇതാണ് കണ്ടത്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. പക്ഷെ ഇതിന്റെ അടിയിലേക്ക് വരുമ്പോൾ അടിയിൽ വർക്ക് ഇല്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഒരേപോലുള്ള ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. കയ്യിന്റെ എൻഡിൽ ഇവിടുന്ന് ഒക്കെ വർക്കുണ്ട്. അതേപോലെ നെക്സ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് കളറല്ല, അതിന്റെ ഷാളാണ്, അതിന്റെ പാൻറ്റാണ് ഈ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഇത് വന്നിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയാണ് ഐറ്റംസ് വന്നിട്ടുള്ളത് കേട്ടോ. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ അതാണ് വന്നിട്ട് നല്ലൊരു അടിപൊളി കളറും അടിപൊളി പ്രിന്റുമാണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിന്റെ നെക്ക് വർക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്കാണ്. അടിയിലേക്ക് വരുമ്പോൾ തന്നെ നല്ല വർക്ക് ഉണ്ട് കേട്ടോ. അടിയിൽ വർക്ക് വന്നിട്ടുണ്ട് കണ്ടില്ലേ. നല്ല ഫ്ലെയറുള്ള നല്ല ഭംഗിയിലിടാൻ പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റംസാണ്. അതിന്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ്റ് അതേപോലെ ഇതതിന്റെ ഷാള്.
കണ്ടോ? ഇങ്ങനെ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറും വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ വന്നിട്ടുണ്ട്. അതിന്റെ ഷാള് നല്ല ഭംഗിയുള്ളൊരു ഷാളാണ് ഇതിന് വന്നിട്ടുള്ളത്. കണ്ടോ? ഇങ്ങനെ വരിക സെറ്റ്. അടിയിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയിൽ നല്ല, കണ്ടോ, നല്ല ഫ്ലെയറുള്ള ഒരു ടൈപ്പാണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതേപോലെ നല്ല ഓഫർ നൈറ്റിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്ക് നല്ല നല്ല നൈറ്റികൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അതിന്റെ ലിങ്ക് ഇതിന്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് തന്നെ കാണാം. ഇതാണ് അതിന്റെ പാൻറ് വന്നിട്ടുള്ളത്. അതിന്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള ഷാളും നല്ല ഭംഗിയുള്ള പാന്റും ടോപ്പൊക്കെയാണ് അങ്ങനെ വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് ഇതിന്റെ റേഞ്ച് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിരിക്കണ്. ഈ കളറിൽ ഡബിൾ എക്സ് എൽ മാത്രമാണ് അവൈലബിൾ ഉള്ളത് കേട്ടോ. എക്സ് എൽ ഇതിലില്ല, ഡബിൾ എക്സ് എൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന്റെ പാന്റാണിത്. അതേപോലെ അതിന്റെ ഷാളാണ് ഈ വരുന്നത്. റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കണം. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി ഗൗണുകൾ വരുന്നുണ്ട്. മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ സൂപ്പർ ഗൗണുകൾ വരാണ്ട് കേട്ടോ.